Wayanad ദുരന്തത്തിൽ നിന്നും ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് ചൂരൽമല സ്വദേശിയായ മാഹീൻ. ദുരന്തത്തിന്റെ തലേന്ന് കുഞ്ഞിനുണ്ടായ ശാരീരിക അസ്വസ്ഥതയാണ് ഇവരെ രക്ഷിച്ചത്. ചൂരൽമല അപകടത്തിന് മുൻപ് മാഹീൻ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങളും കൈരളി ന്യൂസിന് ലഭിച്ചു.
മേപ്പാടിയിലും ചൂരൽമലയിലും ദുരന്തം പൊട്ടിയൊലിച്ചു വന്ന രാത്രിയിൽ നിന്നും രക്ഷപ്പെട്ടതിന്റെ ആശ്വാസം പങ്കുവയ്ക്കുകയാണ് പ്രദേശവാസിയായ മാഹിൻ. അപകടം നടക്കുന്നതിന്റെ തലേദിവസം കുഞ്ഞിനുണ്ടായ അസുഖത്തെ തുടർന്ന് ഇവർ കുടുംബമായി ആശുപത്രിയിലേക്ക് പോയി. പിന്നീട് വീട്ടിലേക്ക് തിരിച്ചു വന്ന മാഹിൻ ഭാര്യാപിതാവിനെയും കൊണ്ട് വീണ്ടും തിരികെ പോയി. പിന്നീട് ദുരന്തത്തിന്റെ വിവരം അഞ്ചു മണിയോടെ തങ്ങൾ അറിഞ്ഞുവെന്നും ഇവർ പറയുന്നു. ദുരന്തമുണ്ടാകുന്നതിന്റെ തലേദിവസം പ്രദേശത്ത് നല്ല ഒഴുക്കുണ്ടായിരുന്നതായും ഇവർ വെളിപ്പെടുത്തി. അന്ന് മാഹിനെടുത്ത മൊബൈൽ ദൃശ്യങ്ങൾ ഇതിന് തെളിവായി.
അപ്പോൾ ഈ ഈ സൈഡിൽ കുറേ കടകളും കുറേ ഗസ്റ്റ് ഹൗസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗത്ത് മണ്ണിടിച്ചിൽ കുറേയായിട്ട് തുടങ്ങി ഇടിഞ്ഞു തുടങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഓ, അതായത് ഈ ഉരുൾപൊട്ടലുണ്ടാകുന്ന ആ ദിവസം തന്നെ പകൽ സമയത്തും ചില
പകൽ സമയത്ത് ഇവിടെ നല്ല വെള്ളം ഒഴുക്കുണ്ടായിരുന്നു.
ഒഴുക്കുണ്ട്, ചില ലക്ഷണങ്ങൾ എന്ന് പറ
ലക്ഷങ്ങളുണ്ടെന്ന് വെച്ചാൽ മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ആ ഭാഗത്ത്.
ഇടിഞ്ഞുകൊണ്ടിരിക്കും.
ഇപ്പോൾ വീടിരുന്ന പ്രദേശത്ത് വെറും പാറക്കൂട്ടങ്ങൾ മാത്രമാണുള്ളതെന്നും വീട്ടിലുണ്ടായിരുന്നുവെങ്കിൽ തങ്ങളും ദുരന്തത്തിൽ ഒലിച്ചുപോയേനെയെന്നും ഇവർ പറയുന്നു. ദുരന്തത്തിൽ ബന്ധുക്കളിൽ അഞ്ചുപേർ മരിച്ചുവെന്നും ഇവർ വേദനയോട് പറയുന്നു.
വീടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വീടിരുന്ന സ്ഥലത്ത് ഒരു എട്ട് പത്ത് പാറ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, ഒരു സാധനവും ഇല്ല. ഞങ്ങളെ ഫൗണ്ടേഷൻ്റെ ഒരു കമ്പിയും ആ ഒരു അഞ്ചാറ് പാറയും, വലിയ പാറകളാണ്. അത് വീടിൻ്റെ മേളിൽ കൂടെയാണ് ചാടി, തോട്ടിൽ നിന്നും മേളിൽ കൂടെയാണ് വന്ന് വന്നിട്ടുള്ളത്. അവിടെ ഞങ്ങളെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു വലിയ പാറ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ആ പാറ ഇടിച്ചാണ് ഈ സാ വേറെ പാറകൾ വന്ന് അടിച്ച് ഞങ്ങളെ വീട് കംപ്ലീറ്റാണ് പോയത്.
ഒരുപക്ഷെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ
ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഉൾപ്പെടെ, കുടുംബം ഉൾപ്പെടെ, ഞാൻ ഉൾപ്പെടെ പോവും.
നിങ്ങളുടെ ബന്ധുക്കളൊക്കെ സമീപത്ത് കാണുമായിരിക്കും. അവരെ.
എല്ലാ ബന്ധുക്കളൊക്കെ പോയി, അഞ്ചു പേര് മരണപ്പെട്ടു.
ഒരായുസ് മുഴുവൻ സമ്പാദിച്ചതെല്ലാം നഷ്ടപ്പെട്ട് നിസ്സഹായരായി ഇനി എന്ത് എന്ന ചോദ്യചിഹ്നമായി നിൽക്കുകയാണ് ഇവരുടെ ജീവിതം. Kairali News, Wayanad.